ഒരു ടു മിനിറ്റ്സ് എടുക്കുവേ. ഈ ടീ സോണിൽ നല്ലതായിട്ട് ഓയിൽനെസ് ഉണ്ട്. ലെവൽ ഫൈവ് ആണ് കാണിച്ചേക്കുന്നത്.
അപ്പം ഒരു അറുപത് വയസ്സുള്ള ആൾക്ക് ഒരു നാൽപ്പത് വയസ്സുകാരനാക്കാൻ പറ്റുമോ?
ആ ഏകദേശമൊക്കെ.
ആക്കാൻ പറ്റും. അപ്പം അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞേ.
അതാണ് ആന്റി ഏജിങ് ട്രീറ്റ്മെന്റ്സ് എന്ന് പറയുന്നത്.
ഓക്കെ.
ഇപ്പം നമുക്ക് പ്രായമെന്ന് നമ്മൾ അതിനെ അസസ് ചെയ്യുന്നത് അവരുടെ മുഖത്തെ ചുളിവുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് മെയിൻലി, അല്ലെങ്കിൽ അവരുടെ സ്കിന്ന് താഴോട്ട് തൂങ്ങുന്നതൊക്കെ.
ആ അതെ അതെ അതെ.
അപ്പം അതിന് വേണ്ട ട്രീറ്റ്മെന്റ്സ് ആണ് ആന്റി ഏജിങ് ട്രീറ്റ്മെന്റ്സ് എന്ന്.
ഓക്കെ.
ഇരുപത്തെട്ട് ശതമാനമേ ഉള്ളൂ മോയ്സ്ചറൈസിങ് ലെവൽ. അതായത് ഹൈഡ്രേറ്റഡ് അല്ല, ഡീഹൈഡ്രേറ്റഡ് ആണ് സ്കിന്ന്. വെള്ളം കുടിക്കുന്നത് പോരാ. അല്ലെങ്കിൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാറുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ അത് രണ്ടിൻ്റെയും കുറവുണ്ട്, വെള്ളം കുടിക്കുന്നതിൻ്റെയും കുറവുണ്ട്, മോയ്സ്ചറൈസിങ്ങിൻ്റെയും കുറവുണ്ട്.
പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. സുന്ദരി സുന്ദരന്മാരാവാൻ ആഗ്രഹിക്കാത്ത ആരുമില്ല. അപ്പോൾ സുന്ദരി സുന്ദരന്മാരാവാൻ ആഗ്രഹിക്കുന്ന പ്രായഭേദമന്യേ എല്ലാവർക്കും വേണ്ടിയുള്ള വീഡിയോ ആണ്. ഇത് നിൽക്കുന്ന ADOOR ആകൃതിയിലാണ്. എന്നോടൊപ്പം ഡോക്ടറുണ്ട്. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
എല്ലാവർക്കും സുന്ദരി സുന്ദരന്മാരാവാം അല്ലേ?
എല്ലാവർക്കും ആവാൻ പറ്റും ഇനി തീർച്ചയായിട്ടും.
പ്രായഭേദമന്യേ എല്ലാവർക്കും ആകാൻ പറ്റും. നമ്മുടെ എന്തൊക്കെ ട്രീറ്റ്മെന്റ്സ് ഇവിടെ ഉള്ളത്?
നമുക്കിവിടെ മെയിൻലി സ്കിന്ന്, ഹെയർ, അതുപോലെ തന്നെ വെൽനസ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അതിൽ നമുക്ക് മെഡിക്കേറ്റഡ് ഹെയർ സ്പാ, അതുപോലെ തന്നെ ലെഗ് സ്പാ, അതുപോലെ കൊറിയൻ ഹെയർ സ്പാ, ഇതൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ ആ ഓക്കെ. നമ്മളതായിട്ടുള്ള സ്പെഷ്യാലിറ്റി കുറേ സംഭവങ്ങളുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്,
തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ സെലിബ്രിറ്റീസും അതുപോലെ തന്നെ ഫിലിം ആക്ടേഴ്സും അങ്ങനെയുള്ളവർ ചെയ്യുന്ന കോസ്റ്റ്ലി ട്രീറ്റ്മെൻറ്റ് ഏതൊരു സാധാരണക്കാരനും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും
ഏതൊരു സാധാരണക്കാരനും ചെയ്യാൻ പറ്റും. ഈ AAKRITHI വളരെ ആംബിയൻസ് ഉള്ള അടിപൊളി കേട്ടോ.
തീർച്ചയായിട്ടും.
ഇപ്പം ആകൃതിക്ക് അകത്തോട്ടാണ് ഇപ്പോൾ എൻട്രൻസ് അല്ലേ ഡോക്ടർ ഇത്?
അതെ, ഇത് എൻട്രൻസ് ആണ്.
എൻട്ര ആ ഇപ്പം ഇങ്ങനെയൊക്കെ ഒരു ആംബിയൻസ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് തോന്നി ഇങ്ങനൊരു?
അല്ല, നമ്മൾ കുറച്ചും കൂടി മൈൻഡും കൂടി റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ആംബിയൻസ് സെറ്റ് ചെയ്തത്.
ഓക്കെ. ആ ഹാ ഹാ
അപ്പം അത്യാവശ്യം ഒരു നേച്ചറിനോട് കുറച്ചുകൂടി ഒന്ന് ഇണങ്ങി നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്.
അതെ അതെ. എന്നാൽ ADOOR ബൈപ്പാസിൽ വലിയ തിരക്കുകൾക്കിടയിലാണ് ഇങ്ങനൊരു സംഭവം ബിൽഡ് ചെയ്തെടുത്തേക്കുന്ന വലിയ പ്രത്യേകത ഉണ്ട്. അകത്തെല്ലാം ഇതേ ഒരു ആംബിയൻസ് ഇല്ലേ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
എടുത്തു പറയേണ്ടത് ആകൃതിയുടെ ആംബിയൻസ് ആണ്. വളരെ മനോഹരമാണ്. ആദ്യം തന്നെ റിസപ്ഷനിൽ പോയി ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ്, പലരുടെ സ്കിന്നും പല ടൈപ്പാണ്, നമുക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് സ്കിൻ അനലൈസ് ചെയ്യാൻ വേണ്ടി പോകാം.
ഒരു ടു മിനിറ്റ്സ് എടുക്കുവേ. കഴിഞ്ഞിട്ടുണ്ട്. ഈ ടീ സോണിൽ നല്ലതായിട്ട് ഓയിൽനെസ് ഉണ്ട്. ലെവൽ ഫൈവ് ആണ് കാണിച്ചേക്കുന്നത്. നല്ല ഓയിലിയാണ്,
ഓക്കെ,
പക്ഷേ ഇവിടെ കമ്പാരിറ്റീവ്ലി കുറവാണ് ഈ ഒരു ചീക്കിൻ്റെ ഭാഗത്ത്.
ശരി.
ആ പിന്നെ ഫേസിന് ടെക്സ്ചർ, അതായത് ഈ കുഴികളോ കുരുക്കളോ അങ്ങനെയൊക്കെ ഉള്ളത് അവർ ഐഡൻറ്റിഫൈ ചെയ്തേക്കാണ്. ഒരു ലെവൽ ത്രീയുടെ അത്രയും ഉണ്ട്. അത്ര സ്മൂത്ത് അല്ല ടെക്സ്ചർ. പിന്നെ സ്റ്റെയിൻ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും കുരുക്കളോ പിഗ്മെൻറ്റേഷനൊക്കെയാണ് അവർ ഐഡൻറ്റിഫൈ ചെയ്തേക്കുന്നത്. നോക്കുകയാണ്.
ആ
ഇരുപത്തെട്ട് ശതമാനമേ ഉള്ളൂ മോയ്സ്ചറൈസിങ് ലെവല്. അതായത് ഹൈഡ്രേറ്റഡ് അല്ല, ഡീഹൈഡ്രേറ്റഡ് ആണ് സ്കിന്ന്. വെള്ളം കുടിക്കുന്നത് പോരാ. അല്ലെങ്കിൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാറുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ അത് രണ്ടിൻ്റെയും കുറവുണ്ട്. വെള്ളം കുടിക്കുന്നതിൻ്റെയും കുറവുണ്ട്, മോയ്സ്ചറൈസിങ്ങിൻ്റെയും കുറവുണ്ട്.
ഓക്കെ.
രണ്ടും ഇമ്പ്രൂവ് ആവണം. വെള്ളം ദാഹിക്കുമ്പോൾ മാത്രമല്ല, അല്ലാത്തപ്പോഴും കുടിക്കണം.
ഏറ്റവും വലിയ ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ എ ടു സെഡ് എല്ലാ പ്രശ്നങ്ങളും നമുക്കറിയാൻ പറ്റുമെന്നുള്ളത് അല്ലേ?
അറിയാൻ പറ്റും. അതെ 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 സ്കിന്നിൻ്റെ
ഒരു സ്കിന്നിലുണ്ടാവുന്ന സ്കിന്നിലുണ്ടാവുന്ന ഏതൊരു പ്രശ്നങ്ങളും ഇപ്പം ഏത് ഏജുകാർക്കും ചെയ്യാൻ പറ്റില്ലേ?
ചെയ്യാൻ പറ്റും.
എത്ര പ്രായം കുറഞ്ഞ ആൾക്കാർക്കും എത്ര പ്രായം കൂടിയ ആൾക്കാർക്കും സ്കിന്നിലുണ്ടാവുന്ന ഏത് ട്രീറ്റ്മെൻറ്റ്, ഏത് പ്രശ്നമാണോ അതെല്ലാം വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ളത് പോലും അല്ലേ?
ഉം. നമുക്ക് കാണാൻ പറ്റാത്തത് അവർ ഐഡന്റിഫൈ ചെയ്യും.
ആ നമുക്ക് കാണാൻ പറ്റാത്ത മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പോലും ഐഡൻറ്റിഫൈ ചെയ്ത് പറഞ്ഞു തരും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇത്. ഇവിടുത്തെ ഒരു ടെക്നോളജിയാണോ അതോ ഇമ്പോർട്ടഡ് അല്ലേ?
ആ, ഇമ്പോർട്ടൻ്റ്.
ഇമ്പോർട്ടഡ് ആണ്. ഓക്കെ. അപ്പം ആകൃതിയിൽ തന്നെ ഹൈഡ്രാഫേഷ്യൽ ചെയ്യുന്ന ഒരു സെക്ഷൻ അല്ലേ ഡോക്ടറെ?
അതെ, തീർച്ചയായിട്ടും.
അതെ. ആ
ഇതാണ് നമ്മുടെ ഹൈഡ്രോഫേഷ്യൽ റൂം.
ഓക്കെ. അപ്പം
Suhail നേരത്തെ ഹൈഡ്രോഫേഷ്യലൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ ഞാൻ ഇതിനു മുമ്പ് ഹൈഡ്രാഫേഷ്യൽ ചെയ്തിട്ടുണ്ട്, വീഡിയോ ഒക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ഉണ്ടോ?
ആ പത്തനംതിട്ട ADOOR തന്നെ ചെയ്ത്.
നമ്മുടെ പത്തനംതിട്ടയിൽ ചെയ്തിട്ടുണ്ടോ? എങ്കിലത് ഹൈഡ്രോഫേഷ്യൽ അല്ല ചെയ്തത്.
അല്ല.
അല്ല, കാരണം പത്തനംതിട്ട ജില്ലയിലെ ഏക ഒരു ക്ലിനിക്കാണ് നമ്മുടെ ക്ലിനിക്ക്, ADOOR AAKRITHI എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ
ഇവിടെയാണ് ഒറിജിനൽ ഹൈഡ്രോഫേഷ്യൽ മെഷീൻ ഉള്ളത്. അതെ,
ഉള്ളത് ഈ ഹൈഡ്രാഫേഷ്യൽ തന്നെ സാധാരണ പറയുന്ന പോലെ സംഭവം അല്ല.
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
അല്ല, അതിൻ്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞു ഡോക്ടറെ.
നമ്മളുടെ മെഷീൻ എന്ന് പറയുമ്പം U S F D approved മെഷീനാണ്.
ഓക്കെ.
അതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ആക്റ്റീവ് സീറംസ് ആണ് യൂസ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ് നമുക്ക് ഇതിൻ്റെ സീറംസ്. അപ്പോൾ ഒരു നമുക്ക് സാധാരണ ചെയ്യുന്ന ഹൈഡ്രോഫേഷ്യൽ ഒരിക്കലും ഈ സീറംസ് അല്ല അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ. ആ
ഈ ഓരോ സീറംസിനും അതിൻ്റേതായ പ്രത്യേകതകളും കാര്യങ്ങളും ഉണ്ട്.
ഓക്കെ.
അപ്പം ഒരാളുടെ സ്കിൻ അനലൈസ് ചെയ്തതിന് ശേഷം അവർക്ക് എന്താണോ സ്കിന്നിന് വേണ്ടത് അതായിരിക്കും നമ്മൾ ഈ ഹൈഡ്രോഫേഷ്യലിലൂടെ അവർക്ക് ചെയ്തു കൊടുക്കുന്നത്. ഹൈഡ്രോഫേഷ്യൽ നമ്മൾ മെയിൻലി നാല് സ്റ്റെപ്സ് ആണ് അതിൽ ഇൻക്ലൂഡ് ആവുന്നത്. ഫസ്റ്റ് വരുന്നതാണ് സ്കിന്നിൻ്റെ ക്ലീനിങ്, അത് നമ്മൾ ഡീപ്പായിട്ട് ക്ലെൻസ് ചെയ്തിട്ട് പിന്നെ വരുന്നതാണ് എക്സ്ഫോലിയേഷൻ, അതായത് ഡെഡ് സെൽസ്, കൊമിഡോൺസ് കാര്യങ്ങളുടെയൊക്കെ എക്സ്ഫോലിയേഷൻ ആണ് വരുന്നത്. പിന്നെയാണ് സീറം ഇൻഫ്യൂഷന്, അതായത് നമുക്ക് സ്കിന്നിന് വേണ്ട അത് സ്കിന്നിൻ്റെ കൺസേൺ അനുസരിച്ചിട്ടുള്ള സീറംസ് ആയിരിക്കും സ്കിന്നിലേക്ക് ഇൻഫ്യൂസ് ചെയ്യുന്നത്.
ഈ അരുമ്പാറ പാലുണ്ണി പോലുള്ള പ്രശ്നങ്ങൾ വളരെ സിമ്പിളായിട്ട് ഒരു മിനിറ്റ് കൊണ്ട് മാറ്റാൻ പറ്റും അല്ലേ? അപ്പോൾ ഒന്ന് ഒന്ന് പറഞ്ഞു കൊടുത്തേ, ഈ സ്ത്രീകൾക്കൊക്കെ സൗന്ദര്യത്തിൻ്റെ വലിയൊരു ഇല്ലേ ആശങ്കയല്ലേ ഇത്?
അതെ, ഒരു മിനിറ്റ്. നമ്മൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇത് മുഖത്തോ അല്ലെങ്കിൽ ശരീരത്തിൽ എവിടെ വന്നാലും നമുക്കത് വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് സൗന്ദര്യം കൂടുതൽ നോക്കുന്നവർക്ക് അത് പെട്ടെന്ന് തന്നെ വേദനരഹിതമായ ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ നടക്കുന്നത്.
ഒരു മിനിറ്റ് കൊണ്ട് മാറ്റാൻ പറ്റുമോ?
പിന്നെ ഒരു മിനിറ്റ് തൊട്ട് ഒരു
ഒരു മിനിറ്റ്. അപ്പോൾ ഒരു മിനിറ്റ് മതി നിങ്ങളുടെ പാലുണ്ണി, അരുമ്പാറ, അങ്ങനെ ഒരുപാട് വകഭേദങ്ങളില്ലേ?
അതെ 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 ഒരുപാടുണ്ട്.
ഉണ്ട്. ഇപ്പം ഈ
അതെല്ലാം എല്ലാത്തിനും സൊല്യൂഷൻ ഇവിടെ ഉണ്ട്.
വേദന ഉണ്ടാവുമോ ചെയ്യുമ്പോൾ?
വേദന ഇല്ലാതാണ് ഇവിടെ എടുക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ചെയ്യുന്നുണ്ട് ചേട്ടനിവിടെ ചെയ്യുന്നുണ്ട്. ചേട്ടാ, ഇത്രയും ചെയ്ത വേദന വല്ലതും ഉണ്ടായിരുന്നോ?
ഒരു വേദന അറിഞ്ഞിട്ടില്ല, എടുത്തതുപോലും അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞില്ല, അറിഞ്ഞിട്ടില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങളിഞ്ഞ് വന്നാൽ മതി, സിമ്പിളായിട്ട് മാറ്റാൻ പറ്റും. അപ്പം ചേച്ചി ഇവിടെ വെച്ച് കിട്ടിയതല്ലേ? എന്തിനു വന്നായിരുന്നു ഇവിടെ?
ഞങ്ങൾ മോൻ്റെ കയ്യിലും കൈ കയ്യിലൊക്കെ ഈ പാലുണ്ണി പോലുള്ള ഇതുണ്ടായിരുന്നു.
ആ പ്രശ്നം ഉണ്ടായിരുന്നു അല്ലേ?
അത് ഡോക്ടറെ കാണിക്കാൻ വന്നതാണ്.
ആ
ഇവിടെ വന്നപ്പോൾ നല്ല കെയർ കിട്ടി.
റെഡിയായത് റെഡിയായി,
ഏ ആ അത് ചെയ്ത് ശരിയായി.
ശരിയായി.
കാർബൺ പീൽ ലേസർ നമ്മൾ മെയിൻലി ചെയ്യുന്നത് ടാനിങ് ഒക്കെ ഒന്ന് മങ്ങാൻ വേണ്ടിയിട്ടും അതുപോലെ ഫേസിൽ അത്യാവശ്യം ഗ്ലോയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കാർബൺ പീൽ ലേസർ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഓയിലിനെസ്സും, അത്യാവശ്യം ഭയങ്കര ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ നമ്മുടെ ഓയിൽ പ്രൊഡക്ഷനൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ടും കാർബൺ പീൽ ലേസർ ചെയ്യുന്നത് നല്ല ബെനിഫിറ്റാണ്.
ഇപ്പം ഏതൊരു സാധാരണക്കാരനും ചെയ്യും അല്ലേ?
അതെ, ബട്ട് നമുക്ക് ഫസ്റ്റ് വരുന്നത് സ്കിൻ അനലൈസർ ആണ്. അപ്പം സ്കിൻ അനലൈസ് ചെയ്തതിന് ശേഷം അവരുടെ സ്കിന്നിൽ ഇപ്പോൾ അത്യാവശ്യം ടാൻ ഉണ്ട്, പിഗ്മെൻറ്റേഷൻ ഉണ്ട്, ഓയിലിനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇൻഡിക്കേറ്റഡ് ആണ് കാർബൺ പീൽ ലേസർ ചെയ്യുന്നത്.
ഇപ്പം താരൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. ഡാൻഡ്രഫാണ്, ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഒരുപാട് ഷാമ്പുകളൊക്കെ പരീക്ഷിച്ചിട്ട് മാറ്റം കിട്ടാത്തവർക്ക് നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് എന്തുവാ?
ഡാൻഡ്രഫ് പീൽ
എങ്ങനെയുണ്ട് ഇപ്പോൾ ഇത് ചെയ്യുന്നതുകൊണ്ട് എത്ര ശതമാനം റിസൾട്ട് കൊടുക്കാൻ പറ്റും?
ഇത് ചിലപ്പം ചിലർക്ക് നന്നായിട്ട് കൂടുതൽ കാണും, കൂടുതലുള്ളവർക്ക് മൾട്ടിപ്പിൾ സെക്ഷൻ വേണ്ടി വരും.
ഓക്കെ, ആ
പക്ഷേ ഒരു മീഡിയം ടൈപ്പ് ചെറിയ ഒരു ഡ്രൈ സ്കാൽപ്പ് ആണെങ്കിൽ വൺ ടൈം ചെയ്തിട്ട് നമുക്ക് ആഫ്റ്റർ കെയറിന് ഷാമ്പു ഒരു സ്കാൽപ് സെറം ഉണ്ട്, അത് തേച്ചാൽ മതി, നല്ല വ്യത്യാസം വരും.
ഓക്കെ, നല്ല രീതിയിൽ മാറ്റം കൊടുക്കാൻ പറ്റുമല്ലേ? അപ്പം നല്ല രീതിയിൽ നിങ്ങളുടെ ഡാൻഡ്രഫിന് നല്ല രീതിയിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇതല്ലേ?
അതെ
അപ്പോൾ നമ്മളിവിടെ ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇതിൻ്റെ ഫസ്റ്റ് പ്രൊസീജിയറാണ് ഇത്.
ആ നമ്മളിങ്ങനെ സെക്ഷൻ എടുത്ത് വകുപ്പെടുത്തിട്ട് ഈ ഈ ഒരു പ്രോബ് വെച്ച് ഇങ്ങനെ സ്ക്രേപ്പ് ചെയ്ത് ഇത് ക്ലീൻ ആക്കും.
ആ ഓക്കെ, ആ ഹാ ഹാ
എല്ലാ ഡാൻഡ്രഫിനെയും എടുത്ത് മാറ്റും.
ഓക്കെ. അപ്പോൾ ഇത് പെർമനൻറ്റ് സൊല്യൂഷനാണ്,
ആ അതായത് ഒന്നോ രണ്ടോ സെക്ഷൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല റിസൾട്ട് വരും.
റിസൾട്ട് ഉണ്ടാവും.
അതെ, നന്നായിട്ട്
ഇപ്പോൾ ഒന്നോ രണ്ടോ സെക്ഷൻ ചെയ്യുന്നത് കൂടി തന്നെ ഈ ഡാൻഡ്രഫ് എന്ന വിഷയത്തിന് വലിയ നല്ല ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് പറയാം അല്ലേ?
ആ പറയാം.
തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നിങ്ങൾക്ക് കിടിലൻ റിസൾട്ട് കിട്ടും. കല്യാണം കഴിക്കാൻ പോയൊരു പെണ്ണ് കല്യാണം കഴിച്ച് പിറ്റേ ദിവസം ആയപ്പോൾ ആൾ മാറിയായിട്ട് റീൽ ഉണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ട് ഞാനത്.
അതെങ്ങനെ പരിഹരിക്കാൻ പറ്റും?
അത് പരിഹരിക്കണമെങ്കിൽ നമ്മളിപ്പോൾ കല്യാണത്തിന് ഒരു മൂന്ന് മാസം മുമ്പ് അല്ലെങ്കിൽ ആറ് മാസം മുമ്പ് നമുക്ക് ബ്രൈഡൽ പാക്കേജസ് അവൈലബിൾ ആണ്.
ആ ഓക്കെ,
അപ്പോൾ അവരുടെ കൺസേൺ അനുസരിച്ചിട്ട് നമുക്ക് അവർക്ക് ട്രീറ്റ്മെൻറ്റ് കസ്റ്റമൈസ്ഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ആ
അതുകൊണ്ട് അവരുടെ സ്കിന്നിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ആവുകയും ചെയ്യും. ഒത്തിരി മേക്കപ്പ് ഒന്നും ഇടേണ്ട ആവശ്യം വരില്ല.
ഇല്ല, സ്കിന്ന് ഗ്ലോ കൊണ്ടുവരാൻ പറ്റും.
നാച്ചുറലി തന്നെ അവരുടെ സ്കിന്നിൽ ആ ഗ്ലോ കാണും.
അപ്പം മേക്കപ്പ് അടിച്ച് പുട്ടിയടിച്ച് കയറ്റണ്ടെന്ന് ഉദാഹരണം അല്ലേ?
ആവശ്യം അധികം ആവശ്യം വരില്ല.
വരില്ല. അപ്പം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നിലനിർത്തിയാൽ മതി. നിങ്ങൾ എപ്പോഴും ആ ഗ്ലോ എപ്പോഴും എപ്പോഴും നിൽക്കും അല്ലേ?
അതെ, കല്യാണം കഴിഞ്ഞ് മേക്കപ്പ് മാറ്റിയതിന് ശേഷവും ആ ഗ്ലോ നിൽക്കും.
അങ്ങനെ നിൽക്കും. കല്യാണം കഴിഞ്ഞ് മേക്കപ്പ് മാറ്റിയതിന് ശേഷവും ഇപ്പോൾ സുന്ദരി സുന്ദരന്മാരായിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അല്ലേ, സുന്ദരി സുന്ദരന്മാർ അത് അതുപോലെ തന്നെ ഇരിക്കും.
രണ്ടുപേർക്കും
അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെ അവൈലബിൾ ആണ്.
വലുത്.